അങ്ങനെ വീണ്ടും അദാനി കുഴിയിൽ വീണിരിക്കുകയാണ്. ഇത്തവണ പണി അമേരിക്കയിൽ നിന്നാണ്. ന്യൂയോർക്കിലെ ഒരു കോടതി അദാനിയെയും അടുത്ത ബന്ധുവും അദാനി ഗ്രീൻ എനർജിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ സാഗർ അദാനിയെയും മറ്റ് 7 ഉദ്യോഗസ്ഥരെയും ചാർജ് ഷീറ്റ് ചെയ്തിരിക്കുകയാണ്. ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ഉണ്ടാകും അത്രേ. ഇതിൽ കോമഡി എന്താണെന്ന് വെച്ചാൽ അദാനി ഇന്ത്യയിൽ കൊടുത്ത 2200 കോടി രൂപയുടെ കൈക്കൂലിക്കാണ് ചാർജ് ഷീറ്റ് അമേരിക്കയിൽ ഇട്ടിരിക്കുന്നത്. അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ് 12 ജിഗാവാട്ടിൻ്റെ സോളാർ വൈദ്യുതി കരാറിന് വേണ്ടിയാണ് കൈക്കൂലി നൽകിയത് അത്രേ. ഇതിൽ അമേരിക്കയ്ക്ക് എന്താണ് ഛേദം എന്നല്ലേ? സംഭവം പഴയ ഐറ്റം തന്നെ. സർക്കാരിൻ്റെ ഓർഡർ ലഭിച്ചതോടുകൂടി ലാഭം പൊലിപ്പിച്ച് കാണിച്ച് അമേരിക്കൻ ബോണ്ട് മാർക്കറ്റിൽ നിന്നും വലിയ തോതിൽ നിക്ഷേപം സ്വീകരിച്ചു. അങ്ങനെ അദാനി അമേരിക്കൻ നിക്ഷേപകരെ പറ്റിച്ചു എന്നുള്ളതാണ് കേസ്. അതിനുവേണ്ടി ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്ക് 2200 കോടി രൂപ കൈക്കൂലി നൽകി കരാർ ഒപ്പിച്ചു. നമ്മുടെ മോദിജിയുടെ ഏറ്റവും വലിയ സുഹൃത്താണ് അദാനി. അദാനിയുടെ റോക്കറ്റ് വേഗത്തിലുള്ള വളർച്ച ജിയുടെ കൈത്താങ്ങിൽ ആയിരുന്നല്ലോ. ഹിൻഡൻബർഗ് റിപ്പോർട്ട് സൃഷ്ടിച്ച തകർച്ചയിൽ നിന്ന് അദാനിയെ രക്ഷപ്പെടുത്തിയതും ഇതേ മോദിജിയാണ്. ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളെ ഉപയോഗിച്ചും അജ്ഞാത നിക്ഷേപകർ അഥവാ സോവറിൻ ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ വച്ചാണ് അടി മുതൽ മുടി വരെ മൂക്കും കുത്തി വീണ ഓഹരി വിലകളെ അന്ന് ഉയർത്തിക്കൊടുത്തത്. പക്ഷേ ഈ അദാനിക്ക് പോലും ഒരു സോളാർ കരാർ കിട്ടാൻ വേണ്ടി കാണേണ്ടവരെയൊക്കെ കാണേണ്ടതുപോലെ കാണേണ്ടി വന്നു. 2200 കോടി രൂപയാണ് കൈക്കൂലി നൽകിയത്. ഇതിൽ ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അമേരിക്കക്കാരെ മാത്രമല്ല അദാനി പറ്റിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ സെബിയെയും സ്റ്റോക്ക് എക്സ്ചേഞ്ച് അതോറിറ്റികളെയും ഇതേ കള്ളം പറഞ്ഞ് അണ്ണം പറ്റിച്ചു. എന്തെങ്കിലും നടപടി അണ്ണന്മാർ എടുക്കുമോ ഇല്ലേന്നാണ് നോക്കാനുള്ളത്. ഹിൻഡൻബർഗ് ആരോപണങ്ങളുടെ മേൽ അടയിരിക്കുകയാണ് സെബി. അതിൻ്റെ മേധാവി മാധവി ബുച്ചിനെതിരെ ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ ഉയർന്നിട്ടും അവരെ മോദിജി സംരക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ വീണ കുഴിയിൽ നിന്ന് അദാനി കയറുമോ എന്ന കാര്യം സംശയമാണ്. മിക്കവാറും മോദിജി മൈ ഫ്രണ്ടിനെ ഉപയോഗിച്ച് വല്ലതും ചെയ്യാൻ നോക്കിയാലും സാധ്യത കുറവാണ്. തൻ്റെ തണലിൽ മോദിജി വളർത്തി വലുതാക്കിയ അദാനിയെ രക്ഷപ്പെടുത്താൻ ഏതറ്റം വരെയും മോദിജി പോകുമായിരിക്കും. അതാണ് അവർ തമ്മിലുള്ള അന്തർധാര. കള്ളനും കള്ളന് കഞ്ഞി വെച്ചവന്മാരൊക്കെ ഏതുവരെ പോകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഈ അദാനിയുടെ ഇത്തരം ഇരുട്ടിലെ ഇടപാടുകളും ഉഡായിപ്പുകളും അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും പണങ്ങളും ഒക്കെ എടുത്താണ് ജി ഈ മുതലിന് വെള്ളവും വളവും നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണക്കാർ ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ നമുക്കുള്ളത് കൂടി ജി എടുത്ത് ഇങ്ങേരിക്ക് കൊടുക്കും. അവസാനം സാധാരണക്കാർ ഒരു വഴിക്കാവും. പക്ഷെ ജിക്കത് പ്രശ്നമാകില്ല. പക്ഷെ നമ്മുടെ കാര്യം അങ്ങനെയല്ല എന്ന് ഓർത്താൽ നല്ലത്.